സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല മെയിൻ റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ലക്കിടി ടു തിരുവില്വാമല മെയിൻ റോഡിൽ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും കൊടുക്കാൻ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. ഓക്കെ, ആവശ്യക്കാർ മാത്രം വിളിക്കുക.
സുഹൃത്തുക്കളെ, ഇതൊരു മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ചുറ്റളവ്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. Tar road frontage, main P W D road frontage വരുന്നത്. വല്ല കട റൂം പണിയാനോ വർക്ക്ഷോപ്പിനോ വല്ല ഷോറൂമോ ഓഫീസോ അങ്ങനെ എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല സെൻട്രലാണ് ഈ സ്ഥലമുള്ളത്. തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ഒരു നാനൂറ് മീറ്ററേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ഷെയർ കൂടി ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഈ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഓക്കെ.